ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മുടെ അടുക്കള റെസിപ്പി ഞാൻ തയ്യാറാക്കാൻ പോകുന്നത് ഒരു പീച്ചിങ്ങ കറിയാണ്. അപ്പോൾ അതിനായിട്ട് ആദ്യം തന്നെ നമുക്കൊരു അരപ്പ് റെഡിയാക്കി എടുക്കാം. അപ്പോൾ അതിനായിട്ട് നമ്മൾ കുറച്ച് തേങ്ങ ചിരണ്ടി മിക്സിയുടെ ജാറിലിട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ലേശം മഞ്ഞൾപ്പൊടി, ഒരു അര ടീസ്പൂൺ മുളക് പൊടി, എരിവുള്ള മുളക് പൊടിയാണ് ചേർത്ത് കൊടുത്തേക്കുന്നത്. പിന്നെ 2-3 കഷ്ണം ഉള്ളി, ഇത്തിരി ജീരകം, ഇതെല്ലാം കൂടി നമുക്ക് നല്ലോണം ഒന്ന് അരച്ചെടുക്കാം. അപ്പോൾ ഇതിലേക്ക് നമുക്ക് ലേശം വെള്ളം ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ നമ്മുടെ പീച്ചിങ്ങക്കറി തയ്യാറാക്കാനായിട്ട് ഞാനൊരു ചട്ടി അടുപ്പിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. അത് നമുക്ക് ചൂടാകുമ്പോൾ ഇതിലേക്ക് നമുക്ക് കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കാം. കുറച്ച് കടുകിട്ട് കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് ഉള്ളി വറ്റൽമുളകും കൂടി ഇട്ട് കൊടുക്കാം. വേപ്പിലയും 2 പച്ചമുളകും കൂടി ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചേക്കുന്ന പീച്ചിങ്ങ ഇട്ട് കൊടുക്കാം. ഇതെല്ലാം കൂടി നല്ലോണം ഒന്ന് ഇളക്കി യോജിപ്പിച്ച് 2 മിനിറ്റിനകത്തേക്ക് അടച്ചു വെച്ച് കൊടുക്കാം. നമ്മളൊന്ന് അടച്ചു വെച്ച് കൊടുത്തിട്ടുണ്ട്. ഒരു 2 മിനിറ്റ് നേരം ഇങ്ങനെ ഒന്നിരിക്കട്ടെ. നമ്മുടെ പീച്ചിങ്ങ വെച്ചിട്ട് 2 മിനിറ്റോളായിട്ടുണ്ട്. നമുക്കൊന്ന് തുറന്ന് നോക്കാം. നമ്മുടെ പീച്ചിങ്ങക്കകത്ത് തന്നെ കുറച്ച് വെള്ളം ഉണ്ടാകും. അതുകൊണ്ടാണ് ഞാൻ വെള്ളമൊന്നും ചേർക്കാഞ്ഞത്. കണ്ടോ, ഇപ്പോൾ തന്നെ ഒന്ന് ജസ്റ്റ് ഒന്ന് വാടിയിട്ടുണ്ട്. അതിൻ്റെ അകത്ത് വെള്ളത്തിൽ തന്നെ കിടന്നത് വാടാ. പിന്നെ എണ്ണയിലൊക്കെ കിടന്ന് നല്ലോണം ഒന്ന് വാടിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് പൊടികളിട്ട് കൊടുക്കാം. നമ്മൾ അരപ്പിൻ്റെ കൂടെ ലേശം മഞ്ഞപ്പൊടി മുളക് പൊടിയൊക്കെ ചേർത്താണ് അരച്ചത്. അത് എരിവുള്ള മുളക് പൊടിയാണ് നമ്മൾ ഇട്ട് കൊടുത്തത്. ഇനി നമുക്കിതിലേക്ക് വീണ്ടും ഒരു 1/4 ടീസ്പൂൺ മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കാം. 1 ടീസ്പൂൺ മുളക് പൊടി, കാശ്മീരി ചില്ലിയാണ് എടുത്തേക്കണത്. കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. വീണ്ടും നമുക്ക് ഒന്നുകൂടി അടച്ച് വെച്ച് കൊടുക്കാം. നമുക്കിതെല്ലാം കൂടി ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. നമ്മളൊട്ടും വെള്ളം ചേർത്തിട്ടില്ല. നമ്മുടെ പീച്ചിങ്ങയ്ക്കകത്തുള്ള വെള്ളമാണിത് ഇറങ്ങണത്. ഇതിലേക്ക് 2-3 തക്കാളി ഞാൻ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്, അതുകൂടി ഇട്ട് കൊടുക്കാം. ഒരു 3 തക്കാളി ഇവിടെ അരിഞ്ഞെടുത്തിട്ടുണ്ട്, അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. വീണ്ടും അടച്ച് വെക്കാം. നമ്മുടെ തക്കാളി ഒന്ന് വെന്തിട്ടുണ്ട്. ഇതെല്ലാം കൂടി നമുക്ക് നല്ലോണം ഒന്ന് ഇളക്കി യോജിപ്പിച്ചിട്ട് കൊടുക്കാം. ഇതിലേക്ക് കുറച്ച് പരിപ്പ് ഇവിടെ വേവിച്ച് വെച്ചിട്ടുണ്ട്, അത് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കാം. ഇതെല്ലാം കൂടി കിടന്ന് നല്ലോണം ഒന്ന് വേകട്ടെ. അടച്ച് വെച്ച് കൊടുക്കാം. അപ്പം നമുക്കിതൊന്നുകൂടി നല്ലോണം കുറുകാനായിട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മുടെ തക്കാളി, പീച്ചിങ്ങ ഇതെല്ലാം നല്ലോണം വെന്ത് യോജിച്ചിട്ടുണ്ട്. നമുക്കിതിലേക്ക് അരച്ച് വെച്ചേക്കണ അരപ്പിട്ട് കൊടുക്കാം. നമ്മൾ തേങ്ങ, ഉള്ളി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി ഇതെല്ലാം കൂടെ ചേർത്ത് അരച്ച് വെച്ചിരുന്നു. ജീരകം എല്ലാം കൂടെ ചേർത്ത് അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിതിലേക്ക് ഒഴിച്ച് കൊടുക്കാം. ഇതെല്ലാം കൂടി നല്ലോണം ഒന്ന് ഇളക്കി യോജിപ്പിച്ച് ഒന്ന് തിളച്ചാൽ മതി. ഒരുപാടങ്ങ് തിളച്ചിതാകണ്ട. നമുക്ക് കറി ഇപ്പം തന്നെ നല്ല തിക്കായിട്ടാണ് നമ്മൾ എടുത്തേക്കുന്നത്, ഒരുപാട് ചാറിലല്ല എടുത്തേക്കണത്. ഇത് ചട്ടിക്കകത്ത് ഇരുന്ന് ഒന്നുകൂടെ കുറുകും.
അപ്പോൾ നമ്മുടെ കറി തിളച്ചിട്ടുണ്ട്. അതിന്റെ അരപ്പൊക്കെ ചേർത്ത് കഴിയുമ്പോൾ ആ ഒരു തേങ്ങയുടെയും ആ ഒരു നമ്മൾ ഇച്ചിരി മഞ്ഞപ്പൊടി മുളക് പൊടിയൊക്കെ ചേർത്തുന്നല്ലോ, അതിന്റെയൊക്കെ ഒരു പച്ചമണം മാറാനായിട്ട് ഇട്ട് കൊടുത്തിരുന്നു. നമ്മുടെ കറി നല്ലോണം തിളച്ച് നല്ലോണം ഒന്ന് കുറുകിയിട്ടുണ്ട്. തിക്കായിട്ടുള്ള കറിയാണ് കിട്ടിയേക്കണത്. പിന്നെ നമുക്കിനി ഒന്നും ചെയ്യേണ്ട കേട്ടോ. ഇതിന്റെ അകത്തേക്ക് നമുക്ക് ലേശം വേണമെങ്കിൽ ഒന്ന് കടുവറുത്ത് ചേർക്കണം. നമ്മൾ ആദ്യം ഓൾറെഡി ഇതിന്റെ അകത്ത് കടുവറുത്താണ് എല്ലാം ചെയ്തേക്കണത്. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ഒന്നുകൂടി കടുവറുത്തൊക്കെ ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മളിനി ഇതിന്റെ അകത്ത് കടുവറുത്ത് ചേർക്കുന്നില്ല. അപ്പോൾ നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കറി, അപ്പോൾ നിങ്ങൾക്ക് എന്റെ ചെറിയ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഒന്ന് ലൈക്ക് തരിക, ഒന്ന് ഷെയർ ചെയ്യുക, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഓക്കെ, അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും വരാം. Bye, thank you.